കണ്ണൂർ ജില്ലാ നാഷണൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ I N T U C പന്ത്രണ്ടാം ജില്ലാ സമ്മേളനം ഞായറാഴ്ച ഡി സി സി ഓഫീസിലെ എൻ രാമകൃഷ്ണൻ സ്മാരക ഹാളിൽ നടക്കും. സമ്മേളനം രാവിലെ പത്തിന് K P C C president K Sudhakaran M P ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. D C C president Martin George മുഖ്യപ്രഭാഷണം നടത്തും.
നാഷണൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയന്റെ പന്ത്രണ്ടാം ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഡി സി സി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജാണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുൻ മേയർ ടി ഒ മോഹനാണ്.
പ്രതിനിധി സമ്മേളനം മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനനും വൈകിട്ട് മൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം സജീവ് ജോസഫ് എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് എടാണി മുഖ്യാതിഥിയാവും. D C C president Martin George മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന് മുന്നോടിയായി നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, കേരള സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യമുയർത്തി സ്റ്റേഡിയം നെഹ്റു സ്തൂപത്തിനരികിൽ നിന്നും രാവിലെ പത്ത് മണിക്ക് പ്രകടനമായാണ് തൊഴിലാളികൾ സമ്മേളന നഗറിൽ എത്തിച്ചേരുകയെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ ഭാരവാഹികളായ V V Saseendran, K V Pavithran, Kurumathur Sasidharan, K V Narayanan, Katteri Prakashan എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.